ജീവനക്കാരുടെ ക്ഷാമം മൂലം ഇൻഡിഗോ വിമാനങ്ങൾ റദ്ദാക്കി. ഇരുന്നൂറിലധികം വിമാന സർവീസുകളാണ് റദ്ദാക്കിയിരിക്കുന്നത്. വിമാനത്താവളങ്ങളിൽ കുടുങ്ങിയ ആയിരക്കണക്കിന് യാത്രക്കാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. നവംബർ മാസം മാത്രം ആയിരത്തി ഇരുന്നൂറോളം വിമാന സർവീസുകളാണ് റദ്ദാക്കിയത്.
തുടർച്ചയായ മൂന്നാം ദിവസവും രാജ്യത്തുടനീളം ഇൻഡിഗോ വിമാന സർവീസുകൾ റദ്ദാക്കി. ജീവനക്കാരുടെ കുറവ് മൂലമാണ് സർവീസ് തടസ്സപ്പെട്ടിരിക്കുന്നത്. ഡൽഹി, മുംബൈ, ഹൈദരാബാദ്, ബംഗളൂരു, അഹമ്മദാബാദ് തുടങ്ങിയ നഗരങ്ങളിലെ വിമാന സർവീസുകൾ തടസ്സപ്പെട്ടു. ഡൽഹി വിമാനത്താവളത്തിൽ നിന്നുള്ള മുപ്പത്തിമൂന്ന് വിമാനങ്ങളും ബംഗളൂരുവിൽ നിന്നുള്ള മുപ്പത്തിരണ്ട് വിമാനങ്ങളും റദ്ദാക്കി. മുംബൈയിൽ നിന്നുള്ള എൺപത്തിയഞ്ച് വിമാനങ്ങളും റദ്ദാക്കിയവയിൽപ്പെടുന്നു. തുടർച്ചയായ വിമാന റദ്ദാക്കലുകളും സർവീസ് വൈകുന്നതും സംബന്ധിച്ച് വ്യോമയാന നിരീക്ഷണ ഏജൻസിയായ Director General of Civil Aviation airline ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിനുള്ള കാരണങ്ങളും വിമാന റദ്ദാക്കലുകളും കാലതാമസങ്ങളും കുറയ്ക്കുന്നതിനുള്ള പദ്ധതികളും സമർപ്പിക്കാൻ എയർലൈനിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നവംബറിൽ മാത്രം ആയിരത്തി ഇരുന്നൂറോളം വിമാനങ്ങളാണ് റദ്ദാക്കിയത്. ജീവനക്കാരുടെ ക്ഷീണം കുറയ്ക്കുന്നതിലൂടെ സുരക്ഷ മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇന്ത്യയിലെ സിവിൽ ഏവിയേഷൻ റെഗുലേറ്റർ കർശനമായ എഫ് ഡി ടി എൽ നിയമങ്ങൾ അവതരിപ്പിച്ചത്. പുതിയ എഫ് ഡി ടി എൽ മാനദണ്ഡങ്ങൾ പ്രകാരം പൈലറ്റുമാർക്ക് പറക്കാൻ കഴിയുന്ന മണിക്കൂറുകളുടെ എണ്ണം കുത്തനെ കുറച്ചതും നിർബന്ധിത വിശ്രമ സമയം നീട്ടിയതും ഇൻഡിഗോയ്ക്ക് തിരിച്ചടിയായി. രാത്രി ലാൻഡിങ്ങുകളിലും നിയന്ത്രണമേർപ്പെടുത്തി. ഒരു പൈലറ്റിന് ഒരു നിശ്ചിത കാലയളവിൽ ചെയ്യാൻ കഴിയുന്ന രാത്രി ലാൻഡിങ്ങുകളുടെ എണ്ണം ആറിൽ നിന്ന് രണ്ടായി കുറച്ചു. പൈലറ്റുമാർക്കും ക്യാബിൻ ക്രൂവിനും മതിയായ വിശ്രമം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും സുരക്ഷയെ ബാധിക്കുന്ന ക്ഷീണം ഒഴിവാക്കാനും വേണ്ടിയാണ് ഫ്ലൈറ്റ് ഡ്യൂട്ടി ടൈം ലിമിറ്റേഷൻ കൊണ്ടുവന്നത്. ഈ നിയമങ്ങൾ അനുസരിച്ച് ഒരു ക്രൂ അംഗത്തിന് ഡ്യൂട്ടിയിലിരിക്കാൻ കഴിയുന്ന മണിക്കൂറുകളുടെ എണ്ണം പരിമിതപ്പെടുത്തുന്നുണ്ട്. ഇത് ഒരു ദിവസം എട്ട് മണിക്കൂറും ആഴ്ചയിൽ മുപ്പത്തിയഞ്ച് മണിക്കൂർ, മാസത്തിൽ നൂറ്റി ഇരുപത്തിയഞ്ച് മണിക്കൂർ, വർഷത്തിൽ ആയിരം മണിക്കൂർ എന്നിങ്ങനെയാണ് പറക്കാൻ പരിമിതപ്പെടുത്തുന്നത്. ഓരോ ക്രൂ അംഗത്തിനും അവരുടെ ഫ്ലൈറ്റ് സമയത്തിന്റെ ഇരട്ടി സമയം വിശ്രമം ലഭിക്കണമെന്നും നിർദ്ദേശത്തിലുണ്ട്. ന്യൂസ് ഡെസ്ക് ജനം.